ഹലോ ഗൈസ്, Noufal Tirur. അപ്പോൾ ഇന്ന് അതായത് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, തിരൂരിൽ ഏറ്റവും വലുത് എന്താണെന്ന്. ആ ഡൗട്ട് ഇന്നത്തോടെ തീരാൻ വേണ്ടി പോവാണ്. നമ്മുടെ തിരൂരിലെ സ്വന്തം ഫാമിലി ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വിശേഷങ്ങളിലേക്ക് പോവാം.
അതെ.
എന്താണ് ആ ഡൗട്ട്? എന്തായാലും ഒരുപാട് ആൾക്കാരെ കൺഫ്യൂഷൻ ആക്കി നിങ്ങൾ. അപ്പോൾ വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടാ.
ഒരു കൺഫ്യൂഷനും ഒരു കൺഫ്യൂഷനും വേണ്ട, കൺഫ്യൂഷന്റെ ആവശ്യം തന്നെ വരുന്നില്ല.
ആ വരുന്നില്ല. ഏ നമ്മുടെ ഫാമിലി അല്ലേ?
നമ്മളെ ഫാമിലി നെഞ്ചോട് ചേർത്ത് വെക്കാം. നമ്മുടെ ഫാമിലി ഫാമിലി മാത്രമാണ്.
അതെ. അപ്പോൾ ഈ ഫാമിലിയിൽ ഏറ്റവും വലുത് നമ്മുടെ തിരൂര് തന്നെയാണോ?
അതെ, തിരൂർ തന്നെയാണ്.
തിരൂര് തന്നെയാണ്. അതാണ് ഉം.
തിരൂരും ആ, കണ്ണൂരും ഒക്കെ ഒരേ ഘടാഘടായിട്ട് പോകുന്ന സംഭവം തന്നെയാണുള്ളത്.
ഉം. ഈ ഘട ഇരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഏതായാലും നല്ല ഉയർച്ചയിലെത്തി നമ്മൾ പ്രാർത്ഥിക്കുക അല്ലേ?
ആ, എങ്ങനെയുണ്ട് നമ്മളെ ഷോപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്?
ഷോപ്പൊക്കെ അടിപൊളി, നല്ല സെറ്റപ്പാണ്, ഇന്റീരിയറൊക്കെ അടിപൊളി.
ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഉം.
നിങ്ങളെ നിങ്ങളെ കൂടെയുള്ള ആൾക്കാരും എല്ലാവരും കണ്ട് അറിഞ്ഞ് ഏഹ്, നമ്മളെ ഭാഗത്തുനിന്നുള്ള എല്ലാ സംഭവങ്ങളും നിങ്ങളും ചെയ്തു തരണം.
ഉം. അതെ, കസ്റ്റമർ വരാനാവുന്നുള്ളൂ, ഒരു വൈകുന്നേരങ്ങളിലൊക്കെ വരും, നോമ്പായതുകൊണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഏതായാലും thank you.
Okay.
Okay.
ഞങ്ങളിന്ന് ഫാമിലിയുടെ ഇനോഗ്രേഷൻ ആയിട്ട് വന്നതാണ്. ആ, ഇവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഞങ്ങൾ ഓരോ സെക്ഷനായി നോക്കി വരുന്നേ ഉള്ളൂ. ആ, കണ്ടതെല്ലാം ഉം, നല്ല അടിപൊളിയാണ്, ഇഷ്ടമായി.
ഇഷ്ടായി. നല്ല കാണാനൊക്കെ നല്ല ഇതുണ്ട്. ഒരുപാട് സന്തോഷം. ചെയ്യാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മലപ്പുറം ജില്ലയിലെ വാണിജ്യ സ്ഥിരാകേന്ദ്രമായ തിരൂരിന് അഭിമാനവും ആഹ്ലാദവും നിറച്ചുകൊണ്ടാണ് വിപുലീകരിച്ച ഫാമിലി ഷോറൂമിന്റെ ഈ ഇന്ന് ഇവിടെ തുറക്കപ്പെടുന്നത്. തീർച്ചയായിക്കൊണ്ടും ഇത് തിരൂരിന്റെ പൗരാണികമായ തിരൂരിനെ തിരിച്ചു കൊണ്ടുവരുന്നതിലേക്കും ഒരു പുതിയ വ്യാപാര സംസ്കാരം വളർന്നു വരുന്നതിലേക്കും ഫാമിലി തിരൂരിന് അഭിമാനമായി തീരുന്ന കാര്യത്തിൽ സംശയമില്ല. തിരൂരിന്റെ ആവോ തിരൂരിന്റെ വ്യാപാര തലത്തിൽ ഒരു പുതിയ കുതിപ്പിന് ഈ ഫാമിലിയുടെ നവീ പുനഃ ഉദ്ഘാടനം ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് സർവ്വവിധ ആശംസകളും നേർന്നു. നമസ്കാരം.
പാൻ ബസാർ എന്ന് പറയപ്പെടുന്ന അറിയപ്പെടുന്ന ഈ അങ്ങാടിയെ സജീവമാക്കുകയും തിരൂരിൻ്റെ വ്യാപാര രംഗത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത വലിയ ഒരു വസ്ത്ര വ്യാപാര സ്ഥാപനമാണ് ഫാമിലി വെഡിങ് സെന്റർ. ഇതിൻ്റെ വിജയം ഇവിടുത്തെ ജീവനക്കാർ ഉപഭോക്താക്കളുള്ള പെരുമാറ്റമാണ്. ആ പെരുമാറ്റം എല്ലാ കാലത്തും നിലനിൽക്കട്ടെ. ഫാമിലി വെഡിങ് തുടങ്ങുന്ന എല്ലാ സംരംഭങ്ങളും നല്ല നിലയിൽ പുരോഗമിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കിട്ടുന്നതിലെ ഒരു നല്ല ശതമാനം ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ചെലവഴിക്കുന്ന വലിയ ഒരു സംരംഭകരാണ് ഈ ഫാമിലി വെഡിങ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനം മുന്നോട്ട് പോകാൻ സാധാരണക്കാരുമായി തോളോട് ചേർന്ന് നിൽക്കാൻ ഈ സ്ഥാപനത്തിൽ കഴിയട്ടെ ആത്മാർത്ഥമായിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു.
ഏറെ അഭിമാനത്തോടെയാണ് ഫാമിലി വെഡിങ് സെന്ററിന്റെ ഈ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ഇന്നിവിടെ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഫാമിലി വെഡിങ് സെന്ററിന്റെ പരസ്യവാചകമായ "എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം" എന്ന് പറഞ്ഞതിലപ്പുറം തിരൂരിന്റെ ഇഷ്ടങ്ങളും കൂടി മുഴുവനായും തൊട്ടറിഞ്ഞിരിക്കുകയാണ് ഈ ഫാമിലി വെഡിങ് സെന്റർ. തീർച്ചയായും തിരൂരിന്റെ ഫാമിലി വെഡിങ് സെന്റർ തിരൂരിന്റെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ്. തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അതോടൊപ്പം എല്ലാ പിന്തുണയും ഈ ഫാമിലി വെഡിങ് സെന്ററിന് വേണ്ടി അറിയിക്കുകയാണ്. Thank you.
നമസ്കാരം. ആ, മലപ്പുറത്തിന്റെ പ്രധാനപ്പെട്ട നഗരമായ ആ, തിരൂർ ഇന്ന് ഫാമിലിയുടെ പേരിൽ അറിയപ്പെടുകയാണ്. ഫാമിലി ഗ്രൂപ്പിന്റെ വലിയ ആ, ടെക്സ്റ്റൈൽ ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും തിരൂരിന്റെ വ്യാപാര രംഗത്ത് വലിയ ആ, വിപ്ലവാത്മകമായിട്ടുള്ള മുന്നേറ്റത്തിന് ഫാമിലിയുടെ നവീ പുതിയ ഷോറൂം, വലിയ ഷോറൂം അത് കാരണമാകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. നമസ്കാരം.
ഒരു സ്ഥാപനമാണ്. വിലക്കുറവ് ജനങ്ങൾ തൊട്ടറിഞ്ഞതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യുണിക്കായിട്ടുള്ള ഒരുപാട് ഫാമിലിന്റെ സാധനങ്ങളാണ് നമുക്ക് ജനങ്ങൾക്ക് എത്തിക്കാനുള്ളത്. അത് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വരെ കിട്ടാത്ത സ്വന്തം ഡിസൈനിങ് ചെയ്ത ഫാമിലിന്റെ സാധനങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നത്.
ഏവർക്കും ഫാമിലി വെഡിങ് സെന്റർ തിരൂരിന്റെ റീ ഓപ്പണിംഗിലേക്ക് സ്വാഗതം. നമുക്കൊരു പ്രെയറോടെ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും സൈലന്റ് ആയിരിക്കുക.
അഞ്ചു വർഷം മുമ്പ് ആരംഭിച്ച ഫാമിലി ടെക്സ്റ്റൈൽസ് കേരളത്തിലെ തന്നെ വലിയ.
ഫാമിലിയിലേക്ക് വന്നല്ലേ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്? അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഫാമിലിയെ കുറിച്ച്? ഏ, ഉം, ഉം, ഉം,
നല്ല ഡീലിംഗ് ആണ് കസ്റ്റമേഴ്സിനായിട്ട്. പിന്നെ നമ്മൾ പുറത്ത് പോസ്റ്ററൊക്കെ കണ്ട് ഇത്രയും ഇവിടെ വന്നപ്പോൾ ആ എന്താ ഫാമിലിയുടെ ആ ഇവിടെ വന്നപ്പോൾ ആ അതെ, ഒരുപാട് കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. അതൊരു കൺഫ്യൂഷൻ ആയിരുന്നു അല്ലേ? ഏറ്റവും വലുത് എന്താണ്? നമുക്ക് അറിയാം അല്ലേ? ഫാമിലി ആണെന്ന് തന്നെ അറിയാം. ഉം, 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 ഉം,
അപ്പോൾ കസ്റ്റമേഴ്സിനായിട്ടുള്ള ഡീലിങ്സ് ആണെങ്കിലും നമ്മുടെ പ്രതീക്ഷ പോലത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ ഓക്കെയാണ്.
ഉം, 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 ഉം. ഓക്കെ.
പിന്നെ ഇത്രയും ഇങ്ങനെ കുറച്ച് ദിവസം മുന്നേ വന്നപ്പോൾ ഫാമിലി ഇങ്ങനെ അല്ലായിരുന്നു.
ഉം, ഉം. വേറെ ഒരു ഇതായിരുന്നു.
കയറി വന്നപ്പോൾ നമുക്കൊരു ഇതുണ്ടായി.
ഉം, ഉം. ഒരു വലിയൊരു മാറ്റം തന്നെയാണ് അല്ലേ ഫാമിലി?
അതെ അതെ അതെ.
ഇപ്പോൾ പർച്ചേസിങ്ങിലാണ് അല്ലേ, സെലക്ടിങ്ങിലാണ്.
ആ,
എന്താണ് പറയാനുള്ളത്?
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ആ, വന്നപ്പോ തന്നെ പെട്ടെന്ന് തന്നെ കളക്ഷൻ പെട്ടെന്ന് റെഡിയാക്കി
നമ്മൾ ഉദ്ദേശിച്ച സാധനം നമുക്ക്
പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉം, പെട്ടെന്ന് നമ്മളാ റേഞ്ചിൽ കിട്ടിയില്ലേ?
സാധനം കിട്ടി.
നമ്മളെ ഒതുങ്ങിയ റേറ്റിലൊക്കെ ആയിട്ട്. എവിടെ സ്ഥലം? എവിടെ? തിരു തിരുവനന്തപുരം.
ഇവിടെ തിരൂർ തന്നെ.
അപ്പോൾ ഓക്കെ, thank you.
ശരി ശരി.
Okay.